എല്ലാവർക്കും നമസ്കാരം. നമ്മൾ കൗന്തൈ കൊത്തിമുടുന്ന തുറന്ന് കഴിഞ്ഞ് എല്ലാ കൗന്തൈയും തുറന്ന് കഴിഞ്ഞ് ഇപ്പം കൊത്തിമുടി ചാണകപ്പൊടിയും കുറേശ്ശെ വെണ്ണീര് ദേശ രാസവളവും എല്ലാം കൂടി കൂട്ടിയിട്ട് മൊത്തം കൊത്തിമുടി നാട്ടങ്ങൾ എല്ലാം തായെല്ലാം കൊത്തിമുടി. ഇനി നമ്മൾ മണ്ണ് നല്ല ചെത്തിയിട്ട് നല്ലോണം ഇങ്ങനെ ചെത്തുക ചെയ്യാം. നമ്മൾ ഇങ്ങനെ പടന്നുകൊണ്ട് ഇങ്ങനെ ചെത്തിയിട്ട് ഇങ്ങനെ ഇതാ വെള്ളത്തിൽ ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുക്കുക. ഇങ്ങനെ എല്ലാത്തിനും എല്ലാം കൊത്തിമുടി ചെറുത് ഇതാ ചോട്ടിലോട്ടെല്ലാം കണ്ടില്ല നിങ്ങൾ? ഇങ്ങനെ എന്ത് ചെയ്യാ മതി, നിങ്ങൾ ഇങ്ങനെ ചെത്തിയിട്ട് ഇങ്ങനെ വള്ളിക്കും ഇങ്ങനെ അങ്ങ് ആക്കി കൊടുത്ത് വെച്ചാൽ മതി. അപ്പോൾ അതെല്ലാം കൊത്തിമൂടി നിങ്ങൾ വള്ളിക്കും കൂട്ടി നല്ലോണം മണ്ണ് നല്ലോണം കയറ്റി ഇട്ട് കൊടുക്കുക. അതിനെല്ലാം കണ്ടില്ല നിങ്ങൾ? അങ്ങോളം അങ്ങനെ കൊടുക്കില്ല, അതെല്ലാം കണ്ടില്ല നിങ്ങൾ? അപ്പോൾ ഇങ്ങനെ തന്നെ നമ്മൾ തായെല്ലാം കണ്ടില്ല, അതെല്ലാം കൊത്തി താ കാണിച്ചു കൊടുക്കാം. അങ്ങനെ എല്ലാം കൊത്തി മൂടി എല്ലാം റെഡിയാക്കി. ഇപ്പം രണ്ട് മൂന്നാല് ദിവസമായി ഈ തോട്ടം ചെറിയ തോ എൻ്റെ തോട്ടത്തിൽ തന്നെ പരിപാടി എടുക്കുന്നത്. നല്ലോണം കൊത്തി മൂടി നല്ല കണ്ടീഷൻ ആക്കുന്നത് നല്ലോണം ഇതാ ഇങ്ങനെ നല്ലോണം ഇങ്ങനെ ആക്കി കൊടുക്കുക. മണ്ണ് നല്ലോണം ചെത്തിയിട്ട് പരണ്ടി നല്ലോണം മഹാഗണീൻ്റെ അടുത്തുള്ള നാലുപുറമുള്ള തൂപ്പുമെല്ലാം അതിനെ തന്നെ ഇട്ടിട്ട് അതിനെ തന്നെ വളം പിടിപ്പിച്ചെടുക്കുക. ആ മഹാഗണി ബേ നല്ലോണം കണ്ണ് വേഗം വലുതായിട്ട് നമുക്കൊരു പത്ത് കൊല്ലം കൊണ്ടെല്ലാം വരുമാനമുള്ള സാധനം മഹാഗണി. അതിനും അതിൻ്റെ തൂപ്പ് ചണ്ടികൾ ഉണ്ടാവില്ലേ, അത് നമ്മൾ നാല് പുറം ഇട്ട് കൊടുത്ത് നല്ലോണം വെളുത്തി ജനങ്ങൾ ഇങ്ങനെ ആക്കി അങ്ങ് ഇട്ട് കൊടുക്കുക. നിങ്ങൾ ഇതാ ഇത് കണ്ടോ, അത് കണ്ടോ, ഇതെല്ലാം നമ്മൾ ഈ തീരെ തൂപ്പില്ലേ, ഇതിൻ്റെ തൂപ്പുകൾ നമ്മൾ ചണ്ടി ഇങ്ങനെ മഹാഗണിക്ക് തന്നെ അങ്ങ് ഇട്ട് കൊടുക്കുക. നല്ലോണം വളാക്കിയിട്ട് ഞാൻ നല്ലോണം ചണ്ടി ഉണ്ടാ കെട്ടിട്ട് ഇതിനെ തന്നെ നാല് പുറം അങ്ങ് ഇട്ട് കൊടുക്കുക. കണ്ടോ, അതിനും അങ്ങനെ തന്നെ അങ്ങ് ഇട്ട് കൊടുക്കുക. എല്ലാം നമ്മൾ എന്ത് ചെയ്യുക, വളം ഇത് കൂടുതലല്ല വള ജൈവവളമുള്ള തൂപ്പാണ് ഇത്. ഇതിൻ്റെ മിരട്ടി അങ്ങ് ഇട്ട് കൊടുക്കും നമ്മളെല്ലാവരും. എല്ലാവരും നിങ്ങൾ എടുത്തുണ്ടെങ്കിൽ നാല് പേര് എല്ലാം മരത്തിൻ്റെ ചോട്ടിൽ തൂപ്പ് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം അങ്ങ് ഇട്ടാൽ വേഗം തടിക്കും. നിങ്ങൾ തടിക്കുന്ന വേഗം തടിക്കുന്നുണ്ട് ഇത്. അതും അങ്ങനെ തന്നെ വേഗം തടിക്കുന്നുണ്ട്. ഇവിടെ ഒരു അഞ്ചാറ് മരം ഞാൻ കുഴിച്ചിട്ട് നല്ലോണം തടിപ്പിക്കാൻ തക്കാണ് എല്ലാത്തിനും. അങ്ങോട്ട് തെനമ്പുളിക്ക് നമ്മൾ ജൈവവളം ഇട്ടിട്ട് ഇതിൻ്റെ തൂപ്പ് ഇതെല്ലാം നല്ലോണം ബൾസാക്കിയിട്ട് ഇതിൻ്റെ മിരട്ടം കൂട്ടി കൊടുത്തത് തെനമ്പുളിയാണ്. തെനമ്പുളി നമുക്ക് മൂന്നാല് കുറേ ഉണ്ട്. ഇതിനെല്ലാം നമ്മൾ ജൈവവളം ഇട്ടിട്ട് തൂപ്പും ചണ്ടി കൊടുത്ത് നല്ലോണം അങ്ങ് ഇട്ട് കൊടുക്കുക. അപ്പോൾ എല്ലാവരും നിങ്ങൾ നല്ലോണം കൃഷി എല്ലാ കൃഷികളും ചെയ്യുക. നമ്മളിപ്പം തൂങ്കാരി വന്ന് കൃഷി തോട്ടത്തിനാൾ നിങ്ങളും എന്ത് ചെയ്യുക, എല്ലാവരും പണിക്കാർക്കൊണ്ട പണിക്കാർക്കൊണ്ടെല്ലാം കൃഷിയുടെ എന്നാലും നമുക്ക് ഒക്കാണ്ടില്ല. നമ്മൾ കൃഷി കൊണ്ട് എങ്ങനെ കളിച്ചാലും നമുക്ക് ഒക്കാണ്ടില്ല. പണിക്കാരെ വിളിച്ചാലും ഒക്കും. പണിക്കാരെ വിളിച്ചിട്ട് നമ്മൾ പണിയെടുപ്പിച്ചാലും നമുക്കൊരു ഐശ്വര്യവും സന്തോഷം തന്നെയായിരിക്കും. അതിനുള്ള ഇത് നമുക്ക് വന്നോണ്ടിരിക്കും. അങ്ങനെ രണ്ട് മൂന്ന് പണിക്കാരെല്ലാം വിളിച്ചിട്ട് നമ്മൾ ഉള്ള സ്ഥലത്ത് പണിയെല്ലാം എടുപ്പിച്ചാൽ അതിനനുസരിച്ചുള്ള നമുക്ക് വന്നോണ്ടിരിക്കും, സന്തോഷങ്ങളും ഐശ്വര്യവും വന്നോണ്ടിരിക്കും. എല്ലാവരും കൃഷി ചെയ്താൽ കൃഷി ചെയ്യുക. കൃഷി ചെയ്താൽ നമുക്ക് കൂടുതലൊരു ഒരു സാമ്പത്തികം തന്നെ വന്നു ചേർക്കപ്പെടും എല്ലാവർക്കും. അപ്പോൾ എല്ലാവരും പണിക്കാരെ വിളിച്ചിട്ട് ആദ്യം പോലെ സ്വന്തം എടുക്കാത്ത പോലെ പണിക്കാരെ വിളിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, തയ്യെല്ലാം വെപ്പിക്കുകയും കൃഷിയെല്ലാം ചെയ്യുക. ഉള്ള സ്ഥലത്ത് എത്തിരി ആയില്ല, പത്ത് സെൻറ്റ് ആയില്ല, അമ്പത് സെൻറ്റ് ആയില്ല, എത്തിരി ആയില്ല, എന്നാൽ തന്നെ നിങ്ങൾക്കൊരു മുടക്കവും ഉണ്ടാവില്ല. നല്ല ഐശ്വര്യവും സന്തോഷവും ഒന്നിനൊരു മുടക്കവും നമുക്ക് ഉണ്ടാവില്ല. എല്ലാ കൃഷിയും നിങ്ങൾ ചെയ്യുക, വള്ളി കുഴിച്ചിടും, എല്ലാ കൃഷിയും ചെയ്യുക. എല്ലാ കൃഷിയും ചെയ്താൽ തന്നെ നിങ്ങൾക്ക് ജീവിതത്തിലെല്ലാം മാറി മറിയും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഇപ്പം വളരേണ്ട സമയമാണ്. എല്ലാ കവുങ്ങും വളയിട്ടിട്ട് നമ്മൾ ചെത്തി ചെത്തിയാണ് നമ്മൾ മണ്ണ് കാറ്റുന്നത്. ഇതാണ് നിങ്ങൾ വള്ളിയെല്ലാം ഇട്ടിട്ട് ഇനി മണ്ണ് നല്ലോണം ചെത്തി ഇട്ട് കൊടുക്കുക. എല്ലാ കവുങ്ങും കണ്ടങ്ങൾ എല്ലാത്തിനും വള്ളി ഇട്ട്. അപ്പോൾ നിങ്ങളും കിഴങ്ങുമെല്ലാം തോർന്ന് ഇപ്പം റെഡി സമയമാണ്. മഴ കുറച്ച് നിന്ന് നമുക്ക് അടച്ച മഴയത്ത് വളയിടറ് അടികവിഞ്ഞോ അതിനെക്കൊണ്ട് എല്ലാവരും വളയിട്ട് നല്ലോണം ചെത്തി മണ്ണ് കാറ്റുക. അല്ലെങ്കിൽ നമ്മളിപ്പം തന്നെ കൃഷിയിൽ തന്നെ രണ്ടു മൂന്ന് ദിവസം ഇപ്പോൾ കൃഷി സ്ഥലത്ത് തന്നെ കാരണം തുറന്നെല്ലാം കഴിഞ്ഞ് നമ്മൾ ഇപ്പം വളയിട്ടിട്ട് എല്ലാത്തിനും മണ്ണ് കാറ്റുന്നതാണ്.